Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് നമ്മൾ ചുരിദാർ കട്ടിംഗ് ആണ് പഠിക്കുന്നത്. ഞാൻ ലൈനിങ്ങിൻ്റെ തുണിയാണ് കേട്ടോ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ലൈനിങ് വെച്ചിട്ടുള്ള ചുരിദാറാണ്. ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതാ ഈ ഒരു മടക്ക് ഭാഗം വരുന്നത് താഴെയാണ്. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ മടക്കിയത് കൊണ്ട് നിവർന്ന രീതിയിൽ തുണി കിട്ടും. കട്ടായി പോകാതെ നമുക്ക് തുണി കിട്ടുന്നതുകൊണ്ടാണ് നമ്മളത് താഴെ ഭാഗത്ത് ആക്കിയത്. ഈ ഒരു സൈഡ് കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ലെങ്ത് ആണ്. അപ്പോൾ നമ്മൾ അളവിൻ്റെ ചുരിദാർ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വെച്ചിട്ട് നിങ്ങൾ മെഷർ ചെയ്യുക കറക്റ്റ്. നമ്മൾ പിന്നെ ലൈനിങ്ങിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം എത്രയാണോ നമ്മൾ ഫുൾ ലെങ്ത്ത് വരുന്നത് അതിൻ്റെ അകത്തുനിന്നൊരു മൂന്ന് ഇഞ്ചോ നാലിഞ്ചോ കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ്ങിൻ്റെ അകത്ത് എടുത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എനിക്കിവിടെ നാൽപ്പത് ഇഞ്ച് ഫുൾ ലെങ്ത്ത് വരുന്നുണ്ട്. ഞാൻ ഈ ലൈനിങ്ങിൻ്റെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് മുപ്പത്തി ആറ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ചാണ്. ലൈനിങ് മടക്കി അടിക്കാൻ വേണം, മേളിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് പോകുന്നതും എടുക്കണം. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. അടുത്തത് നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ ബോർഡ് നെക്ക് ആയതുകൊണ്ട് നമ്മൾ ഷോൾഡർ എടുക്കേണ്ടത് ഫുൾ ഷോൾഡർ എത്രയാണെന്നോ നോക്കുക. എനിക്കിവിടെ വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്നിൻ്റെ പകുതി ആറര എടുക്കുന്നു. അതിൻ്റെ അപ്പുറം കാലിഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആറേ മുക്കാലാണ് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതേ ആറേ മുക്കാൽ തന്നെ ഞാനിവിടെ ആമോൾ ലൈന് വരക്കാൻ വേണ്ടിയിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കുറച്ച് സ്പീഡാണെന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ എൻ്റെ എല്ലാ വീഡിയോ പോലെയല്ല കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിൽ ആക്കിയത്. ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചുരിദാർ കട്ടിങ്ങിൻ്റെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇടാം കേട്ടോ. ആമോൾ ലൈൻ ഇങ്ങനെ വരച്ചേ. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ചെസ്റ്റ് എത്രയാണ് നമ്മൾ ചുരിദാർ എടുത്ത് നോക്കുക. അതാ ഈ ഒരു പോയിൻ്റ്, ഈ ആം ഹോളിൻ്റെ ഈ പോയിൻ്റ് തൊട്ട് അപ്പുറത്തെ പോയിൻ്റ് വരെയുള്ളതാണ് നമ്മളെ ചെസ്റ്റ്. നമ്മൾ പഠിച്ചിനല്ലോ ബ്ലൗസ് കട്ടിങ്ങിൽ, കണ്ടല്ലോ. കറക്റ്റ് നിങ്ങൾ അളവെടുക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് ഇരുപതര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബാക്ക് വശത്തെയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഫുള്ളായിട്ടുള്ള ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഇരുപതര പ്ലസ് ഇരുപതരയായിരിക്കും. അപ്പോൾ നാൽപ്പത്തി ഒന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഈ നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊന്നാണ് നമുക്ക് വേണ്ടത്. അതായത് ഈ ഇരുപതരേൻ്റെ പകുതിയാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് നമ്മൾ തുണി ഈ രീതിയിലല്ലേ മടക്കിയിട്ടുള്ളത്. ഒരു കാലിഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വെച്ചിട്ടുള്ളതായത് കൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്തര ഇഞ്ചിൽ ഞാൻ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത്. അടുത്തത് നമുക്ക് മിഡ് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഷോൾഡർ മുതൽ ആ ഒരു ഷേപ്പ് വരുന്ന ആ ഒരു മിഡ് വേസ്റ്റ് വരുന്ന ഭാഗം വരെ നിങ്ങൾ ഈ രീതിയിൽ മെഷർ ചെയ്തിട്ട് ആ ഒരു അളവിന് നേരെ കണ്ടല്ലോ, എനിക്കിപ്പം പതിമൂന്ന് ഇഞ്ച് പതിമൂന്നര ഇഞ്ചിലാണ് അത് വരുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഒരു പതിമൂന്നര ഇഞ്ചിൽ ഇത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മളുടെ ആ ഒരു ഷേപ്പ് വരേണ്ടത് കേട്ടോ. അത് കൃത്യമായിട്ട് കിട്ടാനാണ് ഞാൻ ഈ ഒരു മാർക്കിംഗ് കൊടുത്തത്. എന്നിട്ട് ആ ഒരു മാർക്കിന് നേരെ വെച്ചിട്ടാണ് ഞാൻ സ്കെയിൽ വെച്ചിട്ടാണ് അടുത്ത ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കവിടെ പതിനെട്ടാണ്. അപ്പോൾ ഒമ്പത് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു കാലിഞ്ചും കൂടെ ഞാൻ ലൂസ് ആഡ് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് ഇങ്ങനെ വരച്ച്.
നമുക്കിവിടെ തയ്യൽ തുമ്പ് കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഇവിടുന്നും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ തയ്യൽ തുമ്പ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മളുടെ ചുരിദാറിൻ്റെ ഓപ്പണിംഗ് വരുന്ന ആ ഒരു ഭാഗത്തെ ലെങ്ത്താണ്. ആ സ്ലിറ്റ് വരുന്ന ഭാഗം വരെ എത്രയോ വേണ്ടതെന്ന് നമ്മൾ നോക്കുക. കറക്റ്റ് നമ്മൾ അളവിൻ്റെ ചുരിദാറിൽ നോക്കുക. ഇതാ ഞാൻ ഷോൾഡർ മുതൽ അവിടെ വരെ എനിക്ക് ഉള്ളത് പത്തൊമ്പത് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ പരം അര ഇഞ്ചും കൂടെ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പം ആടെ അര ഇഞ്ച് പോകുന്നതുകൊണ്ട് അതും കൂടെ ചേർത്തിട്ട് പത്തൊമ്പതര ഇഞ്ചിൽ ഞാൻ ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിന് നേരെ വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ ആ ഒരു ഹിപ്പിൻ്റെ വണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ആ ഒരു റൗണ്ട് വരുന്നത് അവിടെ. അപ്പോൾ നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് എന്ന് പറയുമ്പോൾ പത്തര ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് ലൂസും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ രീതിയിൽ നമുക്കിത് ജോയിൻ്റ് ആക്കി കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് നമുക്ക് ആ ഒരു പോയിന്റിൽ വേണ്ടത് ഒരു ഇഞ്ച് മാത്രമേ നമുക്കവിടെ വേണ്ടൂ കേട്ടോ. ഒന്നര ഇഞ്ച് വേണ്ട. അവിടെ എപ്പോഴും ഒരു ഇഞ്ച് എടുത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു പോയിൻ്റ് പോലെ വരുന്നതൊക്കെ നല്ലൊരു ഷേപ്പിലാക്കി കൊടുക്കുക. ഈ ഒരു പോയിന്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ആക്കി കൊടുക്കണേ. നിങ്ങളൊരു കാര്യം ഓർക്കണം, ചെസ്റ്റും ബെസ്റ്റും തമ്മിൽ നല്ല ഡിഫറൻസ് ഉള്ളവരാണെങ്കിൽ ആ ഡിഫറൻസ് നമ്മളവിടെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിൽ അത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ആ ബെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ടൈറ്റായിട്ട് ഒരു ഷേപ്പില്ലാണ്ട് നിൽക്കും. ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ടാവലുണ്ട്, അത് നോക്കണം കേട്ടോ. ഇനി താഴെ ഭാഗത്ത് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത്. ഇനി നിങ്ങൾക്ക് ആ സ്ലിറ്റിൻ്റെ അവിടുന്ന് സ്ട്രെയിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് കട്ട് ചെയ്യാം. ഞാനിതാ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഞാനിത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയെന്നേ. അളവിൻ്റെ ചുരിദാറിൽ നിങ്ങൾ നോക്കുക എത്രയാണ് ഉള്ളേന്ന്. എന്നിട്ട് പകുതിയാക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം മടക്കിയിട്ടല്ലേ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് ഈ ഒരു കോർണറിൽ നിന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബോട്ട് നെക്കാണ്, അതുകൊണ്ട് ഞാൻ എനിക്ക് നാലേ മുക്കാൽ വേണം. ഞാൻ നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. അഞ്ച് ഇഞ്ച് വരെയൊക്കെ നമുക്ക് എടുക്കാം, നല്ല വീതി വേണ്ടിക്കൽ കേട്ടോ. നാലിഞ്ച് എന്തായാലും എടുക്കുന്നതാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ എടുക്കുമ്പോൾ കാലിഞ്ച് കുറക്കുക കേട്ടോ നെക്കിൻ്റെ അകത്ത്. നാലര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ. ഇനി ലെങ്ത്ത് നാലേ കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നാലിഞ്ചാണ് എനിക്ക് വേണ്ടത്. ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് നാലേ കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാനിങ്ങനെ ബോക്സ് ഷേപ്പ് വരച്ചിട്ടാണ് നമ്മൾ നെക്ക് സാധാരണ അങ്ങനെയല്ലേ നമ്മൾ വരക്കുന്നത്. എന്നിട്ട് ഫ്രഞ്ച് കേർവ് വെച്ചിട്ടാണ് ഞാൻ ബോട്ട് നെക്ക് വരച്ചു കൊടുക്കുന്നത്. നല്ല വൃത്തിക്കാവുന്നുണ്ട് കേട്ടോ ഇതിനെക്കൊണ്ട്.
കണ്ടല്ലോ, ഈ രീതിയിലാണ് നമ്മൾ നെക്ക് വരുന്നത് കേട്ടോ. ഇനി ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കുകയെന്ന് നമുക്ക് ബാക്ക് നെക്ക് വരച്ചു കൊടുക്കാനുണ്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ടിലെ ആമോള് കുറച്ചും കൂടെ നമുക്ക് താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കാനുണ്ട്. ഇത് കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് വരച്ചു കൊടുക്കുന്നതെന്ന്. ബാക്ക് നെക്ക് ലെങ്ത്ത് ഞാൻ മൂന്ന് ഇഞ്ചിൽ താഴ്ത്തിയിട്ട് ഞാൻ അവിടെ നിന്നൊരു മോഡലാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നെക്ക് നിങ്ങൾ ആക്കി കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ഹോള് വരുന്ന രീതിയിലുള്ള നെക്കാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കുന്ന രീതി. നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സെയിം അളവ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ബോക്സ് ഷേപ്പിൽ ഞാൻ വരച്ചു കൊടുത്തിട്ട് ആദ്യം ബോട്ട് നെക്ക് പോലെ വരച്ചിട്ടാണ് ഞാൻ താഴ്ത്തിയിട്ട് ഒരു മോഡലാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കി കൊടുക്കുക കേട്ടോ. നെക്ക് ബോട്ട് നെക്ക് ആയതുകൊണ്ട് നിങ്ങൾ വീതി നെക്കിൻ്റെ വിഡ്ത്ത് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ തല അതിൽ പോകണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഞാൻ ഈ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ആമോൾ കുറച്ചും കൂടെ കുഴിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കേ. നമ്മൾ ബാക്ക് നെക്ക് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ വരിക. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുക്കുക. ഫ്രണ്ടിലെ നെക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ആമോളും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് അവിടുന്ന് ആ തയ്യൽ തുമ്പ് നിങ്ങൾ കൂട്ടണ്ട കേട്ടോ. അത് കൂട്ടാതെ ഇതാ ഇതിൻ്റെ മിഡ് പോയിന്റിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്താണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കുറച്ചും കൂടെ താഴ്ത്തിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണ്ട. ഈ ഒരു ഭാഗം വരുന്നിടത്ത് നോക്കിയിട്ട് നിങ്ങളിതാ ഇതേപോലെ മാർക്ക് ചെയ്യുക. നിങ്ങൾ ഓർക്കുക, ഇവിടെ നിങ്ങൾ കാലിഞ്ചാണ് കുഴിച്ചു കൊടുക്കുന്നത് എങ്കിൽ സ്ലീവ് കട്ട് ചെയ്യാൻ നേരത്ത് ഫ്രണ്ടിലെ സ്ലീവ് നമ്മൾ കുഴിച്ചു കൊടുക്കുന്നതും കാലിഞ്ച് തന്നെ ആയിരിക്കണം. ഇവിടെ അര ഇഞ്ച് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്തും അര ഇഞ്ച് തന്നെ എടുക്കണം. അല്ലെങ്കിൽ സ്ലീവ് ജോയിൻ ചെയ്യാൻ നേരത്ത് രണ്ടും ഡിഫറൻസ് വരും, നമുക്ക് എത്താണ്ട് ആയി പോവും. ഇനി ഈ ഒരു ലൈനിങ് തുണി വെച്ചിട്ട് നല്ല തുണീൻ്റെ അകത്ത് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഫുൾ ലെങ്ത്ത് കറക്റ്റായിട്ട് എടുക്കുക. പ്ലസ് ഒരു ഇഞ്ച് മടക്കി അടിക്കാനും എടുക്കുക. ഈ ഒരു ലൈൻ വരച്ചത് അത്ര വരെയാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇപ്പുറത്തെ ഭാഗം ബോർഡർ വരുന്ന ഭാഗമാണ് കേട്ടോ. ഞാൻ കറക്റ്റ് ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്ത് വെച്ച് ഇനി ഇതാ ഇത് കട്ട് ചെയ്യാൻ പോയെന്ന്. നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്തില്ലേ, നമ്മൾ ആ നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ലൈനിങ് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയുമെന്ന്. ലൈനിങ് വെച്ചിട്ട് നിങ്ങൾ രണ്ടും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രണ്ടിലെ പാർട്ടും ബാക്കിലെ പാർട്ടും കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന രീതി നോക്കാം. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ അളവിലാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ആമോൾ റൗണ്ട് നമ്മൾ മെഷർ ചെയ്യുക. ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടില്ലേ, നിങ്ങൾ ഈ ഒരു രീതിയിൽ അളവെടുക്കുമ്പോൾ എത്രയാണ് കിട്ടുന്നത് നോക്കുക. എനിക്കിവിടെ ഒമ്പത് ഇഞ്ച് കിട്ടി കണ്ടല്ലോ. ഒമ്പത് ഇഞ്ച് വരുമ്പോൾ ഇതിൻ്റെ ഫുൾ റൗണ്ട് നമുക്ക് പതിനെട്ട് ഇഞ്ചായിരിക്കും വരിക. നിങ്ങൾ ഓർത്തല്ലോ, നമ്മളുടെ ഫുൾ ആം റൗണ്ട് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ പതിനെട്ടിൻ്റെ പകുതി ഒമ്പതാണ് നമുക്കിവിടെ വേണ്ടത്. നമ്മൾ മടക്കിയിട്ട് അളവെടുക്കുമെന്ന് ഇതാ ഈ ഒരു രീതിയിൽ മടക്കി വെക്കുക. ബോർഡർ ഭാഗം താഴെ വരുന്ന രീതിയിൽ വെക്കുക. നമ്മൾ ഈ ഒരു ബോർഡർ വരുന്ന ഭാഗം കണ്ടില്ലേ, തേര് ഭാഗമായതുകൊണ്ട് നമുക്കിതാ ഞാൻ ഈ ഒരു ബ്രൗൺ കളറുള്ളത് ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് അവിടെ മടക്കി കൊടുക്കുന്നത് കേട്ടോ. ഒരു മടക്കിൽ അങ്ങ് ആക്കി കൊടുക്കുകയെന്ന്.
നിങ്ങൾ ഒന്നര ഇഞ്ച് നിങ്ങൾ എടുക്കുക. ഒരു ഇഞ്ച് മടക്കിയടിക്കാനും അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ട് ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ചാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ വീതി എത്ര എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പം മെഷർ ചെയ്ത് കണ്ടുപിടിച്ചു ഒമ്പത് ഇഞ്ച് നമുക്ക് കിട്ടി. ആമോൾ റൗണ്ടിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച് കിട്ടി. അതിൻ്റെ പരം അര ഇഞ്ചും കൂടി എടുത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായ രീതിയിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പതിനാലര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മളെ ആ ഒരു തയ്യൽ തുമ്പിന് വിട്ടത് ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. പതിനാലര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഇതാ വീതി കറക്റ്റ് ഒമ്പതര ഇഞ്ചും എടുത്ത്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ പരം ഒന്നര ഇഞ്ച് എടുക്കുക. വീതി എടുക്കുമ്പോൾ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതിൻ്റെ പരം അര ഇഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊരു ഷേപ്പിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ട് ഒമ്പതര മാർക്ക് ചെയ്തിട്ട്. ഇതാണ് നമ്മളെ താഴെ ഭാഗം. ഇനി നമ്മൾ ഈ മേലെ ഭാഗത്തുനിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പം ആ മൂന്നര ഇഞ്ചിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ക്രോസ് ലൈൻ നമ്മൾ കൊടുക്കുക. നമ്മളിങ്ങനെ ക്രോസ് ആയിട്ട് എടുത്തത് കൊണ്ട് നമുക്ക് ഇനി തയ്യൽ തുമ്പടക്കം നമുക്കവിടെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ വെച്ചിട്ട് ബാക്കിയിൽ നമുക്ക് മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടുന്ന് നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഇതാ ഒരു മുക്കാലിഞ്ച് നേരെ വന്നിട്ടാണ് ഞാനിങ്ങനെ താഴോട്ടേക്ക് ആ ഒരു മിഡ് പോയിന്റിലേക്ക് ഇങ്ങനെ ഷേപ്പ് എടുത്തത് കണ്ടല്ലോ. ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങോട്ടേക്കും ഇങ്ങനെ വരച്ചു കൊടുത്ത് ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്ലീവിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ. ഇതൊന്നും കൂടെ ഞാനൊന്ന് വൃത്തിയിൽ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടുത്തെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. വണ്ണം മാർക്ക് ചെയ്യുക. ഞാനിവിടെ അഞ്ചര ഇഞ്ച് പ്ലസ് കാലിഞ്ച് ലൂസും ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്തെ വണ്ണം കൂടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെഷർ ചെയ്തിട്ട് ഇതാ ഞാൻ ഏഴിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. നിങ്ങൾ അവിടുത്തെ ഒരു വണ്ണം കൂടെ മാർക്ക് ചെയ്താൽ നല്ല ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടും, ലൂസ് വരൂല കേട്ടോ. കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടാനാണ് കേട്ടോ. എന്നിട്ടാകുമ്പം നമ്മളിതാ നമ്മളെ ആ ഒരു അളവിൻ്റെ തുണി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ വരച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു പോയിൻറ്റ്സ് തമ്മിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തയ്യൽ തുമ്പും കൂടെ ഇനി മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് സ്ലീവിന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളെ സ്ലീവ് ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ചേഞ്ചസ് വരുത്താം. ഞാൻ ഈ വീഡിയോ അധികം ഡീറ്റെയിൽഡായിട്ട് പറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് ചോദിക്കണം കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡിൽ വീഡിയോ എടുത്തത്. സാധാരണ ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ബ്ലൗസൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. ചുരിദാർ കട്ടിങ്ങിൻ്റെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ മെഷർമെൻറ്റ് എടുക്കുന്നതൊക്കെ കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് വേറെ ദിവസം പഠിപ്പിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം ഒരു സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്തത്. എന്നിട്ട് അത് വെച്ചിട്ട് ഇതാ രണ്ടാമത്തെ സ്ലീവും കട്ട് ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഞാനിതിപ്പം വെച്ചിട്ട് അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ഭാഗം കുറച്ച് കുഴിച്ച് മുറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാദ്യം നല്ല ഭാഗം ഇങ്ങനെ എടുത്തു വെച്ചിട്ട് കണ്ടില്ലേ നിങ്ങൾ, രണ്ടാമത്തെ തുണിയും ഇതാ നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ മുട്ടിച്ച് വെക്കുക. മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ മുട്ടിച്ച് വെക്കുന്ന രീതിയിലാണ് നമ്മൾ ഫ്രണ്ടിലേത് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ തെറ്റും. നിങ്ങൾ ഓർമ്മിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ സെൻറ്ററിൽ ഞാനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഞാനിതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രണ്ട് മാർക്കിങ്ങിൻ്റെയും ആ ഒരു മധ്യഭാഗത്ത് തന്നെ നിങ്ങൾ കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ഷേപ്പ് വരക്കേണ്ടത്. നിങ്ങൾ ഓർക്കുക, നമ്മൾ നേരത്തെ ആ ഒരു ബോഡി പാർട്ടിൽ ആം ഹോളിൻ്റെ അവിടെ കുഴിച്ചു കൊടുത്തപ്പോൾ കാലിഞ്ചാണ് എടുത്തത്. ഇതിൻ്റെ അകത്ത് സ്ലീവിൻ്റെ അകത്തും അതേ കാലിഞ്ച് തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. രണ്ടും ഡിഫറെൻ്റ് ആയിട്ട് എടുക്കല്ലേ, അന്നേരം നമുക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടൂല. ഇവിടെ അര ഇഞ്ച് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഏറ്റക്കുറച്ചിൽ വന്നിട്ട് എത്തൂല. ഇതാ ഈ ഒരു രീതിയിൽ ഞാനിതാ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും വേണ്ട, ആ ഒരു നടുക്ക് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇതിങ്ങനെ മടക്കി വെച്ചിട്ടാകുമ്പോൾ നിങ്ങൾ നോക്കിയ ഡിഫറൻസ് കണ്ടില്ലേ? അപ്പോൾ ചുരിദാർ കട്ടിങ്ങിൻ്റെ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മളെ വീഡിയോൻ്റെ അകത്തുള്ളത്. സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ട് ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. നമുക്ക് ക്യാൻവാസ് വെച്ചിട്ടാണെങ്കിൽ നെക്ക് ആ രീതിയിൽ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് നമുക്ക് നല്ല വൃത്തിയിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.